നമസ്കാരം. ഒരു വലിയ സിനിമ ഇറങ്ങുന്നതിന് മുൻപ് അതിൻ്റെ ട്രെയിലർ, അതിൻ്റെ ടീസർ തുടങ്ങിയ സംഭവങ്ങളൊക്കെ പുറത്തു വരാറുണ്ട്. സമൂഹ മാധ്യമങ്ങളിലൊക്കെ അത് വലിയ തോതിൽ നമ്മൾ കാണുന്നുമുണ്ട്. ഈ പത്ത് വർഷത്തെ എൻ ഡി എ ഭരണം അല്ലെങ്കിൽ നരേന്ദ്രമോദി സർക്കാരിൻ്റെ ഭരണം ഒരു ട്രെയിലർ മാത്രമാണ്. ഒരു ട്രെയിലർ മാത്രമാണ് എന്ന് പറയുന്നത് വേറാരുമല്ല, നരേന്ദ്രമോദി തന്നെയാണ് പറയുന്നത്. ഇനി പടം പിന്നാലെ വരും, സിനിമ പിന്നാലെ വരും. അപ്പോൾ ആലോചിച്ച് നോക്കൂ, ഭാവിയിൽ എന്തെല്ലാം വികസനങ്ങളാണ് നമ്മുടെ രാജ്യത്ത് വരാനിരിക്കുന്നത്, നമ്മുടെ രാജ്യത്തെ ജനതയുടെ പുരോഗതി എത്രമാത്രം വലിയ രീതിയിലേക്ക് ചിന്തിക്കുന്നതിനപ്പുറത്തേക്ക് കടന്നുവരും എന്നുള്ളത് വെറുതെ ഒന്ന് ആലോചിച്ച് നോക്കൂ. രാജ്യത്തെ എത്ര നൂറുകണക്കിന് പദ്ധതികൾക്ക്, വികസന പദ്ധതികൾക്ക് തുടക്കം കുറിച്ചുകൊണ്ടാണ് ഈ ഒരു ട്രെയിലർ മുമ്പോട്ട് പോകുന്നത്. അപ്പോൾ അതിൻ്റെ ഭാവി, ആ പദ്ധതികളുടെയൊക്കെ ഭാവി എന്താകും? പിക്ചർ ബാക്കി ഹേ എന്ന പ്രഖ്യാപനം, ഏ ട്രെയിലർ ഹേ പിക്ചർ ബാക്കി ഹേ എന്നാണ് നരേന്ദ്രമോദി ഉറക്കെ പ്രഖ്യാപിച്ചത്. രാജ്യത്തെ ജനത, ലോകമെമ്പാടുമുള്ള ഭാരതീയർ നിറഞ്ഞ കയ്യടിയോടെ ഈ ഒരു പ്രഖ്യാപനം ഏറ്റെടുക്കുകയാണ്. റെയിൽവേ വികസനം, അതുപോലെ റോഡ് വികസനം, അതുപോലെ സ്ത്രീകൾക്ക്, കുട്ടികൾക്ക്, സാധാരണക്കാർക്ക്, പാവപ്പെട്ടവർക്ക്, ദരിദ്രർക്ക്, അസംഘടിതർക്ക്, എല്ലാ മേഖലകളിലും ജോലി ചെയ്യുന്നവർക്ക്, എല്ലാ മേഖലകളിലേക്കും ചക്രവാള സീമകളിലേക്ക്, വികസനത്തിന്റെ ചക്രവാള സീമകളിലേക്ക് നമ്മൾ യാത്ര ചെയ്യും. നമ്മൾ തടസ്സങ്ങളില്ലാതെ മുമ്പോട്ട് പോകും. ജയാരവം മുഴക്കിക്കൊണ്ടാണ് ഈ വാക്കുകളെ ഇന്ത്യൻ ജനത ഏറ്റെടുക്കുന്നത്. വികസന പ്രവർത്തനങ്ങൾ സർക്കാരുണ്ടാക്കാനുള്ള വഴിയല്ല, തെരഞ്ഞെടുപ്പല്ല ലക്ഷ്യം. വികസിത ഭാരതത്തിലേക്കുള്ള രാജപാതയാണ്. ആ രാജപാതയിലൂടെയാണ് നമ്മൾ സഞ്ചരിക്കുന്നത് എന്നാണ് പ്രധാനമന്ത്രി പറയുന്നത്. നാം നേരിട്ട പ്രയാസങ്ങൾ, ബുദ്ധിമുട്ടുകൾ, കഷ്ടതകൾ അടുത്ത തലമുറയ്ക്കുണ്ടാകരുത്. കഴിഞ്ഞ പത്ത് വർഷം രാജ്യത്തിന്റെ കിഴക്കും പടിഞ്ഞാറും അതുപോലെ തെക്കും വടക്കും നടുക്കും എല്ലാ മേഖലകളിലും വികസനത്തിന്റെ പുതിയ മുകുളങ്ങൾ പൊട്ടിവിടർന്നു. നമ്മൾ ഒരുപാട് കാലതാമസം വരുത്തിയ പദ്ധതികൾ നമുക്ക് പൂർത്തീകരിക്കാൻ സാധിച്ചു. ലോക ജനതയുടെ മാതൃകയായി ഭാരതത്തിന്റെ വികസനം, ഇന്ത്യയുടെ വികസനം മാറി. ഭാവിയിലേക്കുള്ള ഗ്യാരണ്ടിയാണ് നമ്മൾ ഇപ്പോൾ അരക്കിട്ടുറപ്പിക്കുന്നത്. പ്രതീക്ഷകളെ മറികടന്ന സ്വപ്നതുല്യമായ മാറ്റമാണ് എല്ലാ മേഖലകളിലും രാജ്യം കൈവരിക്കുന്നത്. സൗരോർജത്തിൽ പ്രവർത്തിക്കുന്ന സാധാരണക്കാരൻ്റെ വീട്ടിൽ ബൾബ് കത്തുന്നു, സൗരോർജത്തിൽ പ്രവർത്തിക്കുന്ന ബൾബുകൾ കത്തുന്നു. എല്ലാ വീടുകളിലും വീട്ടമ്മമാർ ഗ്യാസ് കണക്ഷനുകൾ സ്വീകരിച്ച് അവരുടെ ജോലികൾ എളുപ്പമാക്കുന്നു. സ്ത്രീകൾ സ്വയം തൊഴിൽ കണ്ടെത്തി വിവിധ പദ്ധതികളിലൂടെ രാജ്യത്തിന്റെ വികസനത്തിന്റെ ഭാഗമാകുന്നു. ശാസ്ത്ര സാങ്കേതിക ബഹിരാകാശ ഗവേഷണ രംഗത്ത് സീമകളില്ലാത്ത, അതിരുകളില്ലാത്ത വികസനം, അതിരുകളില്ലാത്ത പദ്ധതികൾ നമ്മൾ മുമ്പോട്ട് വയ്ക്കുന്നു. ആരോഗ്യമേഖലയിൽ ജൻ ഔഷധി കേന്ദ്രങ്ങൾ കൂണുപോലെ പൊട്ടിമുളയ്ക്കുന്നു. പാവപ്പെട്ടവന് ചെറിയ വിലയ്ക്ക്, സാധാരണ വിലയ്ക്ക് അല്ലെങ്കിൽ സൗജന്യമായി മരുന്ന് ലഭിക്കുന്നു, ചികിത്സ ലഭിക്കുന്നു, കുട്ടികൾക്ക് വിദ്യാഭ്യാസം ലഭിക്കുന്നു.
കുട്ടികൾക്ക് തൊഴിൽ ലഭിക്കുന്നു. പഠിക്കുന്നവർക്ക് പഠിക്കാൻ വേണ്ട എല്ലാ സൗകര്യങ്ങളും ലഭിക്കുന്നു. പുതിയ പുതിയ കോഴ്സുകൾ, പുതിയ പുതിയ ചിന്തകൾ കടന്നു വരുന്നു. സ്വയം തൊഴിൽ കണ്ടെത്താൻ യുവാക്കൾക്കും യുവതികൾക്കും അവസരമൊരുങ്ങുന്നു. സ്റ്റാർട്ടപ്പുകൾ ഇങ്ങനെ കടന്നു വന്നുകൊണ്ടേയിരിക്കുന്നു. എല്ലാ മേഖലകളിലും ആബാലവൃദ്ധം ജനങ്ങളും സ്വയം പര്യാപ്തരാകുന്നു, സ്വയം ജീവിക്കാൻ പ്രാപ്തരാകുന്നു. രോഗങ്ങൾ കുറയുന്നു. അതുപോലെ ശിശുമരണങ്ങൾ, അതുപോലെ മറ്റ് സാംക്രമിക രോഗ രോഗങ്ങൾ പടർന്നു പിടിക്കുന്നത് ഇല്ലാതാകുന്നു. ആരോഗ്യമേഖലയിൽ ഏറ്റവും പ്രധാനപ്പെട്ട നേട്ടമാണ്. സാമ്പത്തികമായി അഞ്ചാം ശക്തിയിൽ നിന്ന് മൂന്നാം ശക്തിയിലേക്ക് കുതിച്ചു കയറുന്നു. എല്ലാവിധ പ്രതിബന്ധങ്ങളെയും തകർത്തെറിഞ്ഞുകൊണ്ട് സാമ്പത്തിക മേഖലയിൽ, സാമ്പത്തിക വ്യാവസായിക വ്യാപാര മേഖലയിൽ നമ്മൾ മുമ്പോട്ട് പോകുന്നു. നയതന്ത്ര ബന്ധങ്ങളിൽ പരസ്പര ധാരണ വരുന്നു. എല്ലാ രാജ്യങ്ങളുമായി ആത്മബന്ധം സ്ഥാപിക്കുന്നു, സൗഹൃദം സ്ഥാപിക്കുന്നു. എണ്ണിയാലൊടുങ്ങാത്ത വികസന പ്രവർത്തനങ്ങളുടെ മാറ്റൊലി നമ്മൾ കേൾക്കുന്നു. ഇത് ട്രെയിലറാണ് എന്ന് പറയുമ്പോൾ, അല്ലെങ്കിൽ ഞാനീ പറഞ്ഞ കാര്യങ്ങൾ, ഈ വികസന പദ്ധതികളുടെയൊക്കെ കാര്യങ്ങൾ വെറും ട്രെയിലറാണ് എന്ന് പറയുമ്പോൾ, ഇനി വരാനിരിക്കുന്ന പടം എങ്ങനെയായിരിക്കും, ചിത്രം എങ്ങനെയായിരിക്കും, സിനിമ എങ്ങനെയായിരിക്കും? പിക്ചർ ബാക്കി ഹേ, ഏ ട്രെയിലർ ഹേ എന്ന് രാജ്യത്തിന്റെ ഭരണാധികാരി നെഞ്ചിൽ കൈവച്ച് ഉറക്ക വിളിച്ചു പറയുമ്പോൾ ആത്മാഭിമാനം കൊണ്ട് ഓരോ ഭാരതീയനും പുളകിതനാവുകയാണ്, ഹർഷാരവം മുഴക്കുകയാണ്. മൂന്നാം ലോക രാജ്യങ്ങളിൽ വികസനം കടന്നു ചെന്നെത്തുന്നില്ല എന്ന ആ ഒരു സമയത്താണ് ഇന്ത്യ എന്ന രാജ്യത്തിന്റെ ഭരണം ഏറ്റെടുത്തത് ഈ മനുഷ്യൻ. അതിൽ നിന്ന് ഈ പത്ത് വർഷം കൊണ്ട് നമ്മൾ നേടിയത് എന്തൊക്കെ? അത് വെറും ട്രെയിലറായിരുന്നു, ഇനിയും പലതും വരാനുണ്ട് എന്ന് ആത്മാഭിമാനത്തോടെ ആത്മവിശ്വാസത്തോടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി പറയുമ്പോൾ തീർച്ചയായിട്ടും നമ്മൾ ഭാരതീയർ കോൾമയിർ കൊള്ളുകയാണ്. വികസനത്തിന്റെ പുതിയ സ്വപ്നങ്ങളും ചക്രവാളങ്ങളും തേടി നമ്മൾ പറക്കുകയാണ് ആ മനുഷ്യന്റെ പിന്നാലെ. അതാണ് പിക്ചർ ബാക്കി ഹേ, പിക്ചർ ബാക്കി ഹേ, പിക്ചർ ആ രഹാ ഹേ. പിക്ചർ വരുന്നു. ഇനി രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ ആ സിനിമയാണ് ഇവിടെ പ്രദർശിപ്പിക്കാൻ പോകുന്നത്. വികസനത്തിന്റെ, പുരോഗതിയുടെ, ആത്മാഭിമാനത്തിന്റെ, രാജ്യം കൈവരിക്കുന്ന നേട്ടങ്ങളുടെ, രാജ്യത്തെ മറ്റു രാജ്യങ്ങൾ അംഗീകരിക്കുന്ന, ഇന്ത്യ വിശ്വഗുരുവായി മാറുന്നതിന്റെ ആ വലിയ ബ്രഹ്മാണ്ഡ ചിത്രം കടന്നു വരികയാണ്. ഈ ചിത്രത്തിന് പിന്നിൽ പ്രവർത്തിച്ചവർ ഒരുപാട് പേരുണ്ട്. പക്ഷേ അവരെയൊക്കെ നയിച്ചൊരു വ്യക്തിയുണ്ട്. ആ വ്യക്തിയാണ് പറയുന്നത് പിക്ചർ അഭി ബാക്കി ഹേ.